നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടില്ല നിങ്ങൾ ചിന്തിക്കും ഇങ്ങനെ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് അങ്ങനൊന്നുമില്ല കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും നാളെ കോൺഗ്രസ് ഭരിച്ചാലും ഇനി എങ്ങാനും താമര വിരിഞ്ഞാലും ഇതിനെയൊക്കെ തൂത്തുകളും വന്നാലും നമ്മുടെയൊക്കെ ഗതി ഇത് തന്നെയാണ് ചുക്കും ഇവിടെ സംഭവിക്കത്തില്ലെന്ന് മലയാളിക്ക് എന്ന് ബോധം വരുന്നോ അന്ന് ഏറെക്കുറെ മാറ്റം വരാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ശ്രദ്ധിക്കണം കുടിക്കാൻ കൊടുക്കുന്ന ഗവൺമെന്റ് കുടിച്ചവനെ കൊണ്ട് പിഴയടപ്പിക്കുന്ന സർക്കാർ ഇങ്ങനെ നാടകമായി കൊണ്ടിരിക്കുന്ന ഉലകത്തിൽ ലഹരി എന്ന് പറയുന്ന ഈ ചകുത്താനെ തുരത്തി ഓടിക്ക ഭരണകൂടങ്ങൾക്ക് കഴിയത്തില്ല ഈ അടുത്ത ചില മാസങ്ങൾക്ക് മുമ്പ് ഭരണതലത്തിൽ ഇരിക്കുന്ന ഒരു മന്ത്രി പറഞ്ഞു അടുത്ത ആഴ്ച സന്ധ്യക്ക് കേരളത്തിലെ മലയാളികളെല്ലാം ലഹരിക്കെതിരായി ദീപം തെളിക്കണം ഇത് കേട്ടപ്പോ സന്തോഷം തോന്നി മന്ത്രിമാരായാൽ ഇങ്ങനെ വേണമെന്ന് തോന്നി പക്ഷെ മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അതേ മന്ത്രിയുടെ അടുത്ത പ്രസ്താവന കേരളത്തിൽ മദ്യലഭ്യത ഉറപ്പുവരുത്തും എല്ലാം മനസ്സിലായോ ഇനി എവിടെങ്കിലും വിവറേജ് ഇല്ലെങ്കിൽ ഉണ്ടാക്കി തരാന്ന് അപ്പൊ മൂന്നാഴ്ച മുമ്പ് ലഹരിക്കെതിരെ ദീപം തെളിക്കാൻ പറഞ്ഞതും മന്ത്രി മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ വിവറേജ് ഉണ്ടാക്കി തരാമെന്ന് പറയുന്നതും മന്ത്രി അപ്പൊ ഇങ്ങനെ ഇതിലും മികച്ച കോമഡി സ്വപ്നങ്ങളിൽ മാത്രം അതുകൊണ്ട് പൊതുജനത്തെ വെറും കഴിവകളാക്കി മാറ്റിക്കൊണ്ട് കാലാകാലങ്ങളിൽ മാറി വരുന്ന ഭരണകൂട കോമരങ്ങളൊന്നും ഈ ചകുത്താന്റെ പിടിയിൽ നിന്ന് ഭാവി തലമുറയെ രക്ഷിച്ചെടുക്കുമെന്ന് പറഞ്ഞ് വെറുതെ ചിരിപ്പിക്കരുത് അതുകൊണ്ട് അവൻ ഞങ്ങൾക്ക് പറയാൻ സാധിക്കും ഈ തിന്മകളിൽ നിന്ന് മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു കണ്ടുപിടുത്തങ്ങളോ ഒരു ഇന്റർനെറ്റോ സയൻസോ ടെക്നോളജിയോ ഒരു പുതിയ റോബോട്ടിനെയോ നാളിതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല അപ്പൊ ചോദിക്കും പോലീസ് സംവിധാനം ഉണ്ട് അവരോട് ചോദിക്കാം സാർ താങ്കൾക്ക് രക്ഷിക്കാൻ കഴിയുമോ ചോദിക്കുക വിവാഹ സ്വപ്നങ്ങളുമായി ട്രെയിനിൽ യാത്ര ചെയ്ത നമ്മുടെ കൊച്ചു സഹോദരി സൗമ്യ ഓർമ്മയില്ലേ സൗമ്യ എന്ന് പറയുന്ന പെൺകുഞ്ഞിനെ നരാധമനായ ഒറ്റക്കയ്യൻ ഗോവിന്ദ സ്വാമി അടിച്ചു റെയിൽവേ പാളത്തിലേക്ക് വലിച്ചെറിഞ്ഞ വാർത്ത എല്ലാവരും ഓർത്തിട്ടുണ്ടല്ലോ അല്ലെ അങ്ങനെ പുറത്തെറിഞ്ഞു അവനെ ആ പെൺകുഞ്ഞിനെ കൊന്നുകളഞ്ഞു എന്ത് സംഭവിച്ചു ഒറ്റക്കയ്യനെ ജയിലിന്റെ അകത്തിട്ട് നല്ല ചപ്പാത്തിയും ഉണ്ടയുമൊക്കെ ഒക്കെ കൊടുത്ത് തടിച്ചു തിന്ന് കൊടുത്ത് തടിച്ചു സിനിമാ നടനെ പോലെ അവൻ പുറത്ത് വന്നപ്പോൾ അവന് പീഡിപ്പിക്കാൻ ഒരു കൈ പോരെന്ന് മനസ്സിലാക്കിയിട്ട് അവന് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഒരു കൈയും കൂടെ വെച്ചു കൊടുക്കാൻ തയ്യാറായ സംഘടനകളുള്ള നാടാണ് സാർ കേരളം അതുകൊണ്ട് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊക്കെ മനുഷ്യനെ നന്നാക്കുമെന്ന് പറഞ്ഞ് ചിരിപ്പിക്കരുത് ഒരു ഒരു ബണ്ണ് കെട്ട് ബ്രെഡ് കെട്ട് ബേക്കറിയിൽ നിന്നൊരു ബ്രെഡ് എടുത്തും ടോടി അവൻ കള്ളനായി വിശപ്പിന് കെട്ടവനെ പോലും അല്ലെങ്കിൽ ഒരു പോക്കറ്റടിക്കാരനെ പിടിച്ച് ജയിലിലേക്ക് ഇട്ടാൽ അവൻ മാനസാന്തരപ്പെട്ട് നല്ല കുട്ടിയായി കുഞ്ഞാടായി അല്ല തിരിച്ചു വരുന്നത് സകല അടവും പഠിച്ച് തികഞ്ഞ കള്ളനായിട്ട് പുറത്തു വരുന്ന സംവിധാനങ്ങൾ ഈ സംവിധാനങ്ങൾക്ക് നടുവിലാണ് ഇവിടെ ആളുകൾ പറയുന്നത് പോലീസും ഗവൺമെന്റും നന്നാക്കുമെന്ന് പറഞ്ഞ് വെറുതെ ചിരിപ്പിക്കരുത് അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം ശരിയ പോലീസിനും ഗവൺമെന്റിനും ഒന്നും നന്നാക്കാൻ കഴിയാതെ മനുഷ്യൻ പിടികുട്ടു പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഈ മനുഷ്യന്മാരെ ഇനി എങ്ങനെ നന്നാക്കുമെന്നാണ് ഉപദേശം നിങ്ങൾ പറയുന്നത് അങ്ങനെ മനുഷ്യന്മാരെ നന്നാക്കുന്ന ഉപകരണമെല്ലാം നിങ്ങളുടെ വണ്ടിക്കകത്തുണ്ടോ എന്നാൽ പിന്നെ ഈ ഫുട്പാത്തിലോട്ടൊന്ന് നിരത്തി വെച്ച് ഞങ്ങൾ ഓരോന്നും മേടിച്ച് സഹായിക്കാം ക്ഷമിക്കണം അങ്ങനെയുള്ള ഉപകരണങ്ങളൊന്നും ഞങ്ങളും വണ്ടിക്കകത്ത് കൊണ്ടു വന്നിട്ടില്ല പിന്നെ നിങ്ങൾ ഈ പ്രസംഗിക്കുന്നതിന്റെ ഗുണം എന്താ ഗുണം പറയാം ഉപകരണങ്ങളൊന്നും വിൽപ്പനയ്ക്കില്ലെന്നേ ഉള്ളൂ പക്ഷെ ഈ വാഹനത്തിൽ കടന്നു വന്ന ആളുകളാണ് ഈ ബസ് സ്റ്റോപ്പിൽ അവിടെ വടങ്ങളിലായി നിറന്നു നിൽക്കുന്ന ചെറുപ്പക്കാര് മധ്യവയസ്കരായ ആളുകൾ നല്ല തണ്ടും തടിയും ആരോഗ്യമുള്ള ചെറുപ്പക്കാര ഈ വാഹനത്തിൽ കടന്നു വന്ന് നിൽക്കുന്ന ചെറുപ്പക്കാരുടെ സമൂഹം ഇവിടെ നിൽക്കുന്നത് ഇവരാരും ഈ പ്രസംഗം ഇഷ്ടപ്പെട്ട് ഈ വണ്ടിയുടെ പുറകെ കൂടിയവരൊന്നുമല്ല അല്ലെങ്കിൽ തന്നെ ഈ പ്രസംഗമൊക്കെ ഇവിടെ ആർക്കാ ഇഷ്ടം ഇപ്പൊ കൈപ്പട്ടൂർ ജംഗ്ഷൻ ഈ ചുംബന സമരമായിരുന്നെങ്കിൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾ ഇവിടെ കണ്ടേന് എന്നാൽ ചുംബിക്കല്ലേ എന്ന് പ്രശ്നം വനെ കാലേ വാരി പിത്തേരടിക്കുന്ന അണ്ണമാരുള്ള നാട്ടിൽ കുടിക്കല്ല് വലിക്കല്ല് താല്പര്യം ഇവിടെ ആർക്കും അതൊന്നും ഇഷ്ടമൊന്നും അല്ല എന്നാൽ ഞങ്ങൾ ആരും ഈ പ്രസംഗം ഇഷ്ടപ്പെട്ട് ഈ വണ്ടിയുടെ പുറകെ വന്നവരല്ല പിന്നെന്താ ഒരു കാലത്ത് ഇതേ മദ്യത്തിനും ഇതേ ലഹരിക്കും ഇതേ കഞ്ചാവിനും അടിമപ്പെട്ട് അപ്പനും അമ്മയ്ക്കും നാടിനും വീടിനും തലവേദനയായി ജീവിച്ച ഭൂതകാലമാണ് ഇവിടെ നിൽക്കുന്നത് ഞങ്ങളിൽ പലർക്കും ഉള്ളത് ഇവിടെ നിന്ന് ചത്തങ്കിക്കൊള്ളായിരുന്ന പെറ്റതുള്ള തലേ കൈവച്ചു പുരാവി അനുഭവമുള്ളവർ ഈ കൂട്ടത്തിന്റെ കത്തുണ്ട് അങ്ങനെ ജീവിത പശ്ചാത്തലത്തിൽ നാണവും കൂടാതെ ഈ തെരുവിൽ നിന്നുകൊണ്ട് അടുത്ത തലമുറയോട് ഈ തിന്മയിലേക്ക് പോകരുന്ന് വിളിച്ചു പറയുവാൻ ഞങ്ങളുടെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച് ഒരു സന്ദേശത്തിന്റെ വക്താക്കളായിട്ടാണ് ഞങ്ങൾ ഈ കവലയിൽ നിൽക്കുന്നത് ഏതാണ് ആ സന്ദേശം എന്ന് ചോദിച്ചാൽ അഭിമാനത്തോടെ പറയാം ഉലക ചരിത്രത്തിൽ ഇന്നയോളം എതിർക്കാൻ ഒരു എതിരാളി ഇല്ലാതെ മത്സരിക്കാൻ ഒരു എതിർ സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ ലോകത്തിന്റെ അഞ്ചു വൻകരകളിൽ ജയിലറക്കകത്ത് പോലും കടന്നു ചെന്ന് കുലപാതകിയെ പോലും സ്നേഹികളാക്കി മാറ്റിക്കൊണ്ട് ഇന്നും ചൈത്രയാത്ര തുടരുന്ന ഒരേ ഒരു സന്ദേശം ഉലക ചരിത്രത്തിൽ ഉണ്ടെങ്കിൽ അതാണ് ഇന്ന് ഈ ഉച്ചവൈലത്തെ ഞങ്ങൾ അഭിമാനത്തോടെ ഉയർത്തുന്ന യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം ശ്രദ്ധിക്കണം ഈ സന്ദേശത്തിനാണ് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളത് നരഭോജികളെ നരസ്നേഹികളാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെ കഴിഞ്ഞു അക്രമത്തിന്റെ മാർഗത്താലല്ല പീഡനത്തിന്റെ മാർഗത്താലല്ല വാള് കാണിച്ചിട്ടല്ല ബോംബ് പൊട്ടിച്ചിട്ടുമല്ലേ ഒരു മൊട്ടു സൂചി കൊണ്ടുപോലും കുത്തി നോവിക്കാതെ മനുഷ്യന്റെ സ്വഭാവത്തിന് രൂപാന്തരം വരുത്താൻ കഴിയുള്ള ഉലകങ്ങളുടെ ഏക സന്ദേശമുണ്ടെങ്കിൽ അതാണ് അഭിമാനത്തോടെ ഞങ്ങൾ വിളംബരം ചെയ്യുന്ന യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം ഈ സന്ദേശം കേൾക്കുമ്പോ ചില ആളുകൾ പറയും ആ മതിയുടെ കേട്ടത് ഇത് മറ്റേ ക്രിസ്ത്യാനിയുടെ പരിപാടിയാണ് ആ പള്ളിക്കാരുടെ പരിപാടിയെ എന്ന് പറയും സ്നേഹിത തെറ്റിപ്പോയി ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ പേര് ഷമീർ എന്നാണ് ബാപ്പാന്റെ പേര് അബ്ദുൽ സലാം എന്നാണ് ഉമ്മാന്റെ പേര് ജമീല ബീവി എന്നാണ് ഒരു പാരമ്പര്യ ഇസ്ലാമിയ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത് പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ വാഹനങ്ങൾക്ക് ഓർമ്മയുണ്ടോ കുറ്റകൃത്യത്തിന് മതമില്ല കുറ്റകൃത്യത്തിന് ജാതി ഇല്ല കുറ്റകൃത്യത്തിന് നിറവ്യത്യാസമില്ല മതവ്യത്യാസമില്ല കൂട്ടുകാരുമായി യൗവനപ്രായത്തിൽ ഞങ്ങളുടെ നാട്ടിലെ കവലയിൽ ഒത്തുകൂടുക കൂട്ടുകാരുമായി ഒത്തുകൂടിയാൽ ആദ്യം പറയുന്ന ഡയലോഗ് എന്താണെന്ന് നിങ്ങൾക്കറിയാം കൂട്ടുകാർ കൂടിയാൽ ആദ്യം പറയുന്ന ഡയലോഗ് ഷെയർ അളിയ കുപ്പിയെടുക്കാമെന്നാണ് അങ്ങനെ കൂട്ടുകാരുമായി പിരിവിട്ട് കുപ്പിയെടുത്ത് ആണില്ലാത്ത വീട്ടിന്റെ ടറസിന്റെ മുകളിൽ വലിഞ്ഞു കയറി പാട്ടും കൂത്തും ഗാനമേള നടത്തി അടുത്ത ദിവസത്തെ കുപ്പിക്ക് പണം കണ്ടെത്താൻ നാട്ടുകാട് മരച്ചീനിയും തേങ്ങയും കരിക്കും ചാക്കിലാക്കി കൂട്ടുകാരുമായി ഉത്സവപ്പറമ്പ് തോറും അടിയുണ്ടാക്കി നടന്ന ഭൂതകാലം തലേ കൈവെച്ച് പ്രാഗീയ ഭൂതകാലം അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ കവതകളിൽ കോളാമ്പ്യം പിടിച്ചുകൊണ്ട് കുടിക്കല്ലേ വലിക്കല്ലേ എന്നൊക്കെ പ്രസംഗിക്കുന്ന ഉപദേശിമാരെ കണ്ടാൽ ഇവന്റെ ചെവിക്കല്ലിനിട്ടെന്ന് കൊടുത്താൽ എന്താന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലവട്ടം അതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ വിഷമിക്കണ്ട മാറും അങ്ങനെ ചിന്തിക്കുന്നൊരു കാലം എനിക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അങ്ങനെ ചിന്തിച്ചൊരു കാലഘട്ടത്തിൽ നിന്ന് ഇന്നേക്ക് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി രണ്ടിൽ പൊട്ടന്മാരെ പോലെ ഇവർ വിളിച്ചു പറയുന്ന ഈ സന്ദേശത്തിന് അല്പം ചെവി കൊടുക്കാൻ കാണിച്ചപ്പോൾ ജീവിതത്തിന്റെ ചരിത്രം മാറി ഒരു നാണയത്തൊട്ട് ചെലവാക്കാതെ ഒരു മെഴുകുതിരി കത്തിക്കാതെ ഒരു കിലോമീറ്റർ നടക്കാതെ പുണ്യകർമ്മ നേർച്ച കാഴ്ച ക്രിയാദികൾ ഒന്നും ചെയ്യാതെ ഇന്നേക്ക് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിന്റെ ചരിത്രം മാറി ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ബെങ്ങന്മാർക്കും ഒക്കെ കൊള്ളാവുന്നവനായി ഷമീർ അബ്ദുൽ ലാമിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച ഒരു സന്ദേശമാണ് ഇന്ന് ഈ കൈപ്പട്ടൂർ കമലയിൽ അഭിമാനത്തോടെ ഞങ്ങൾ വിളംബരം ചെയ്യുമ്പോ യേശുക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം ഈ വാഹനത്തിൽ കിടന്നു വന്ന മറ്റൊരു സഹോദരൻ ഇവിടെ നിപ്പുണ്ട് അദ്ദേഹത്തിന്റെ പേര് രാംലാൽ രാമചന്ദ്രൻ എന്നാണ് ഓച്ചിറ സ്വദേശിയായ രാംലാൽ ഓച്ചറ ഉത്സവത്തിന് ഓച്ചറക്കാടയായി തുള്ളിക്കളിച്ച് കള്ളും പിടിച്ച് ഓടയിൽ കിടന്ന് രാംലാൽ രാമചന്ദ്രന്റെ ജീവിതം സഹോദരങ്ങൾക്കും വേദനയായി മാറിയപ്പോൾ ഈ സുവിശേഷത്തിന്റെ സന്ദേശം രാംലാൽ രാമചന്ദ്ര ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ചത് ഞങ്ങളുടെ കൂടെ ഒരു നാണവുമില്ലാതെ ഈ കവലയിൽ ഈ സന്ദേശത്തിന് സാക്ഷ്യം വഹിക്കാൻ രാംലാലിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച സന്ദേശമാണ് ക്രിസ്തുവിന്റെ നിൽക്കുന്ന മറ്റൊരു സഹോദരൻ ഉണ്ട് പ്രിൻസ് വർഗീസ് ഞാൻ ക്രിസ്ത്യാനിയാണോ എന്ന് പറഞ്ഞു നടക്കുന്ന ക്രിസ്ത്യാനികളെ പോലെ പണ്ടേ പ്രിൻസ് വർഗീസിന്റെ ജീവിതത്തിൽ സുവിശേഷത്തിന്റെ സന്ദേശം കടന്നു വന്നപ്പോൾ ജീവിതത്തിന്റെ ചരിത്രം മാറി ഒരു നാണവമില്ലാതെ കവലകൾ വേറെ നിന്നുകൊണ്ട് പാടുവാനും പ്രസംഗിക്കുവാനും പ്രിൻസിന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച സന്ദേശമാണ് ക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം അങ്ങനെയെങ്കിൽ ജാതി മത വർണ്ണവർഗ വ്യത്യാസമില്ലാതെ ഈ കൈപ്പട്ടൂർ കവലയിൽ നിന്നുകൊണ്ട് ഷമീർ അബ്ദുൽ സലാമൻ രാംലാൽ രാമചന്ദ്രനും നിലമ്പൂരും ഒന്നിച്ചൊരേശ്വരത്തിൽ വിളംബരം ചെയ്യുന്നു മറ്റൊരു രക്ഷയില്ല മാനവജാതിക്ക് പാപത്തിന്റെ തിന്മയുടെ തെറ്റിന്റെ പടുകുടിയിൽ നിന്ന് ഈ ലഹരിയുടെ ചെകുത്താന്റെ പിടിയിൽ നിന്ന് നന്മയിലേക്ക് നയിക്കപ്പെടുവാൻ നല്ലതായി ജീവിക്കുവാൻ നന്നായി ജീവിക്കുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം ഉണ്ടെങ്കിൽ മറ്റൊരു ിലും രക്ഷയില്ല നാം രക്ഷ പ്രാപിപ്പാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുക്രിസ്തു എന്ന ഏക നാമമല്ലാതെ ഏകസത്യ സുവിശേഷമല്ലാതെ ഏകസത്യനിത്യ ദൈവമല്ലാതെ മറ്റൊരു രക്ഷാ മാർഗിക്ഷുതിയിൽ ഇല്ലവേ ഇല്ലെന്ന് അഭിമാനത്തോടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ അത്യുച്ചത്തിൽ വിളംബരം ചെയ്യുകയാണ് അതുകൊണ്ട് കൈപ്പറ്റൂർ ദേശത്തോട് ഞങ്ങൾ പറയട്ടെ ഒരു നാണയത്തൊട്ട് ചെലവാക്കാതെ ഒരു കിലോമീറ്റർ നടക്കാതെ ഒരു മെഴുകുതിരി കത്തിക്കാതെ സൗജന്യമായി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകലവിധമാകുന്ന തിന്മകളുടെ പിടിയിൽ നിന്നും നിരാശയുടെ നീർച്ചുഴി നിവദിച്ച് നിരാലംബരായി നടുവേർപ്പെട്ടുകൊണ്ട് പ്രതീക്ഷയെ അസ്തമിച്ച് ആശയും ആവേശവും അസ്തമിച്ച് ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ ജീവിതം തീർക്കണമെന്ന് നിങ്ങളുടെ കാതിന്റെ അകത്തും അന്തരിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ ഇന്ന് ഈ സന്ധ്യാസമയത്ത് ഞങ്ങൾ പറയട്ടെ ഇല്ല മാമേൻ ജീവിതം തീർന്നിട്ടില്ല പ്രതീക്ഷ അസ്തമിച്ചിട്ടില്ല പ്രതീക്ഷയ്ക്ക് വകയുണ്ട് അവ കൈപിടിച്ച് നടത്തുന്നൊരു ദൈവമുണ്ട് ജീവിക്കുന്നൊരു ദൈവമുണ്ട് കാണുന്നൊരു ദൈവമുണ്ട് കേൾക്കുന്നൊരു ദൈവമുണ്ട് സംസാരിക്കുന്നൊരു ദൈവമുണ്ട് അതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നു ഹൃദയത്തിന്റെ വാതിൽ ഇന്ന് പകൽക്കാലം യേശുക്രിസ്തുവിനായി തുറക്കപ്പെടുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും ഒരു നാണയത്തുട്ടു ചെലവില്ലാതെ ഒരു കിലോമീറ്റർ നടക്കാതെ അവ നേർച്ച കാർച്ച പുണ്യകർമ്മ ഒന്നും തന്നെ വേണ്ടാതെ സൗജന്യമായി മോക്ഷം തരുന്ന നന്മ പ്രാപിക്കുക കഴിയുന്ന നന്മയിലേക്ക് നയിക്കപ്പെടുവാൻ നടത്തുവാൻ കഴിയുന്ന കണ്ട ഏക സന്ദേശമാകുന്ന സുവിശേഷത്തിന്റെ സന്ദേശം കൈപ്പട്ടൂർ കവലയിൽ ഞങ്ങൾ അഭിമാനത്തോടെ വിളംബരം ചെയ്യുമ്പോൾ ഈ സന്ദേശം ഹൃദയത്തിന്റെ വാതിൽ നിന്ന് സ്വീകരിച്ച് ലോകത്തിന്റെ വെളിച്ചമാകുന്ന ഉലകത്തിന്റെ ഏകരക്ഷകനാകുന്ന യേശുക്രി ഹൃദയത്തിൽ സ്വീകരിച്ചു കൊണ്ട് സകലവിധമാകുന്ന പിന്മകളിൽ നിന്ന് മോക്ഷം പ്രാപിച്ചു നന്മകളിലേക്ക് നയിക്കപ്പെടുവാൻ ഈ സന്ദേശം കൈപ്പട്ടൂർ ദേശത്തിന് അനുഗ്രഹമായി തീരട്ടെ എന്ന ആശംസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഞങ്ങളുടെ യാത്ര അടുത്ത പ്രദേശങ്ങളിലേക്ക് തുടരട്ടെ ഈ സമയം വരെയും ശാന്തമായി ഞങ്ങളുടെ ശബ്ദം ശ്രമിച്ച് കൈപ്പറ്റൂർ ദേശവാസികളായ എല്ലാ മാന്യ സഹോദരങ്ങൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു പ്രത്യേകിച്ച് ഇവിടെ തൊട്ടടുത്തുള്ള ഈ കടക്കാരോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു കാരണം ഇവിടെ കച്ചവടം നടക്കേണ്ട സമയം ഈ ശബ്ദം അല്പം ബുദ്ധിമുട്ടൊക്കെ ഒരു കാര്യമാണ് എന്നിരുന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശാന്തമായി ശബ്ദം ശ്രമിക്കുവാൻ കാണിച്ച് നല്ല മനസ്സിനെ സർവേശ്വരൻ അനുഗ്രഹിക്കേണ്ടതിനായി പരസ്യമായി ഇവിടെ നിന്നൊരു വാക്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ യാത്ര തുടരട്ടെ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ